ഇത് റെക്കോർഡ് ചെയ്തോ? അതിനിപ്പോ എന്താ കുഴപ്പം?
എന്നാ ബാ
എന്റെ കളി സ്റ്റക്കാടാ, കാരണം
എന്റെ കളി. ഔ
നമ്മള്
ഐശക എനക്ക്
ഫസ്റ്റിൽ വരാം, ഫസ്റ്റിൽ വരാം.
സമയമിത പൂർവ സായാഹ്നം.
ആഹാ കാര്യമാ അടുത്തേ ആ
എടാ വാടാ, ഓടിടാ. ആ, വിഷ്ണു അവനവിടെ ഉണ്ട്, അവനെ പോയി പിടിച്ചിട്ട് വാടാ.
പിടിക്കേ
അതല്ല
എടാ കിട്ടിയടാ.
കുത്തുകേട് പറയാടാ.
നീ എന്ത് മണ്ടത്തര പറഞ്ഞ അവനെ കിട്ടീന്ന്.
എടാ എടാ ഐശാക്ക
എടാ എന്താടാ സപ്പോർട്ട് ചെയ്തടാ,
അതാ വരുന്നത് തരണേ. എനിക്ക് എന്നെ വേണ്ട, എനിക്ക് എന്റെ ഒപ്പമുള്ളവനെ മതി.
എന്റെ കൂടെ നടക്കല്ല, ഒപ്പം നടക്കല.
ഒപ്പം നടക്കാൻ ഇഷ്ടം. ആ എടാ ഒന്ന് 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 ആ ഉം. ഇതാ രക്ഷിക്കണ്. രക്ഷകൻ രക്ഷകൻ എവിടെ? മറ്റവനെവിടെ? മറ്റവൻ കണ്ട വഴി ഓടിക്കണ്. യെസ്, അതെങ്കി അത് പാവങ്ങളെ കൊല്ലണ്ടായിരുന്നു. അല്ല പറയാ.
ആഹാ ഇങ്ങോട്ട് വാ, കുഴി തരാം.
ഈ പൊട്ടാ, ഈ പവർ സേവിങ് മോട്ടുണ്ടോ? അതൊന്ന് ഫൈറ്റ് വേണം.
കേറി നറ, കേറി നറ, പരിപ്പ കേറി നറ, പരിപ്പ് കേറി നറ ഓട്ടാ.
ഇല്ലടാ, പവർ സേവിങ് മോഡ് ഓഫാടാ. ഒന്ന് കുത്തി ഓടി വാടേ.
ആ ഇങ്ങനെ വരികയാണ്.
ഉം.
അമ്പോ ഇവിടെ ഒമ്പടി, ഇവിടെ വലിയ തൊട്ടിട്ടാ.
എന്നാ വാ, അടിച്ചു കേറി വാ. ആ, എന്റെ അമ്മേ, എന്തിനപ്പ അങ്ങോട്ട് പോയി?
അമ്മേ സോറി ഏട്ടാ, ഫ്ലാറ്റ് ആരി പോയിരുന്നു. ആ വിഷ്ണുവിനിട്ട് ചാമ്പിടുന്നത് അവിടെ.
അതാ ബാക്കുന്ന് അടിയുണ്ടേ, ബാക്കുന്ന് അടിയുണ്ട്, അടിയുണ്ട്.
എത്ര കത്ത്
എടാ വിനീതേ, എത്ര
ബാക്കുന്ന് വേറെ അടി.
നിങ്ങളെന്ത് പേടിക്കൊണ്ടമാരാ? ഏട്ടനെ കൃഷി കട
എടാ എടാ, ഞാൻ ഇവിടെ വേറെ അടിയിലടാ.
ഈ വിനീത തന്നെടാ.
കത്ത്
ഉം.
നോക്ക്
തരണ ആൾക്കാർ ആദ്യമേ പോയി വീണിക്കണ്, എന്നിട്ട് വിനീത് വീണിക്കണ്.
ആ പിന്നെ ആ പതിനാലായിരം
ഉം.
പൈസ വന്നപ്പോ ഒരു പതിനായിരം അവര് പിന്നാലെ ആയിരുന്നു. പിന്നെ അടിക്കാതിരിക്കോ മാറി.
ഞാൻ രക്ഷപ്പെടുത്തി വിഷ്ണുവിനെ, എന്നിട്ട് പിന്നെ ചത്താണ് മാറി.
അതല്ല അതല്ല, ആള് ചത്ത്
അത് പിന്നെ ചാവാതിരിക്കാൻ പതിനേഴ് ലെവലിലൊക്കെ വലിക്കുകയാണെന്നാ പിന്നെ ചാവാതിരിക്കോ?
ച- ചത്ത് അടുത്ത കളിയിലും കാത്തിരിക്കാണ്.
ഏ
എന്നിട്ട് ആ വിനീത് വീണെന്ന്.
ചത്ത എന്നാലും ചമ്മിഞ്ഞടക്കണല്ലടാ.
വല്ലാത്തൊരു കിടത്തായി പോയി.
എന്താ
എന്താ കുറ്റം പറച്ചിൽ ഇത്? അതിനൊരു കുറവില്ല.
ആള് ഇവ എന്തിനാ ഇതൊക്കെ എടുത്തിക്കണെന്നൊക്കെ ഉള്ള ഡയലോഗ്.
ആ
ആളെവിടെയൊക്കെ ആളടുത്ത കളിക്ക് കാത്തിക്ക.
തോക്കുവാണെങ്കിൽ വാങ്ങില്ല ഇങ്ങോട്ട് വാ.
എന്റെ അടുത്ത് തന്നെ ഉണ്ട്, ഞാന് കണ്ണും കാണില്ലേ.
ഈ മണ്ടത്തരം കാട്ടി പോയി ഞാൻ എടുത്തു പോകും. അല്ല, വൈ- വൈ-
ഉം അതാ പ- പതറ ഇത് ഗാർഡിനതാ കൊന്നിക്കണ് ഇവിടെ മുണ്ടാതെ.
എവിടെന്നാ അടി കിട്ടിയടാ?
അടി കിട്ടിയല്ലേ, ഗാർഡിനതാ കൊല്ലണ് മുണ്ടാതെ. അതിനോട് ഇത് തെറിക്കണോക്കാ. ഇത് ഈ ആനിമേഷൻ ശ്രദ്ധിച്ചാ? ഇവിടെ കതിമ കൊക്കടാ. ഇതൊക്കാ.
ഓ ഓ ഒരു മിഠായി എന്താ തെറിക്കണ.
ഉം ആപ്പിൾ ഇതൊക്കെ ഉണ്ടല്ലോ.
ആടാ അവിടെ ഒമ്പടി ഇങ്ങോട്ട് വാടാ ഇങ്ങനെ. എടാ ഒക്കെ നോക്കണടാ, ഇങ്ങട് വാ.
Yes, may I come in? Vishnu കേറി മേണ്ടടാ, വലിയ ആൾക്കാരാ. ആടാ
ഇവിടെ വലിയ ടീംസ് ഏതാ അവിടെ?
എന്തുണ്ടായണാവോ?
നമ്മക്കെന്ത് വലിയ ടീംസ്.
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അവന്മാർക്ക് അടി അടി അവന്മാര് കിട്ടിയതിനനുസരിച്ചാ.
വിഷ്ണു ഐശാന് ചെറിയ പേടിയുണ്ടല്ലോടാ.
ഇവിടെ പോയി തരാം, ഇവിടെ. ആ നാല് കില്ല് ഞാൻ എടുത്തിക്കണ അവിടുത്തെ
അല്ല അങ്ങനല്ല.
മാറികളെ.
രണ്ട് കാർഡ്, നാല് കില്ല്, രണ്ട് കാർഡ് എണ്ണ്.
ആ അതാ ഒരുത്ത വീണ്. അത് മതി. ഏ എടാ
ആറില്ല ആറ് കില്ല്. കില്ലോക്ക് സൈഡില് കില്ലോക്ക് സൈഡില് കില്ലോക്ക്.
ഞാൻ കൊന്നിട്ടമാരെ മൊത്തം, ഞാൻ കൊന്നിട്ടമാരെ മൊത്തം.
കളിക്കല്ലേ കളിക്കല്ലേ. ആടാ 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 ഇനിയിപ്പോ ഡയലോഗ് അടിച്ചോ?
ഞാൻ ഞാൻ ലൈഫ് കുറയ്ക്കും വിഷ്ണുവാ. ഇവന്റെ കളി ഇപ്പൊ മനസ്സിലായില്ലടാ എനിക്ക്.
ആ
ഞാൻ ലൈഫ് കുറച്ച് കൊടുക്കും, ഇവ അടിക്കും. അതാണ് ഞ- ഞങ്ങൾ തമ്മിലുള്ള എഗ്രി
ആ, അത്രേ ഉള്ളൂ. അതാ
അതിപ്പ അത് ഞാൻ
എഗ്രിമെന്റ് ആണ്.
രസമുള്ള കളിയാ.
കണ്ടില്ലല്ലോ. ഞാൻ കുറച്ചെടുക്കും, വൈശാഖ് അടിക്കും, അല്ലേ?
ആ, അപ്പൊ അയി- അതിന്റെ ഇടയിൽ കൂടി
ഉം കാള കിടക്കും കയറോടും.
ഒന്ന് ചവറ പട്ടി ഒരുത്തനെ കൊല്ലാൻ കിട്ടണ പാട്. ചത്തൂട് കോപ്പേ. അതാടാ വിഷ്ണു. അടാ ആ ഒന്ന് വിഷ്ണുവിന് കിട്ടിയില്ലെങ്കിൽ
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ
അവിടെ ചെങ്ങായി സാധനം ലോഡാവണില്ല. പുല്ല് ഫോൺ അടിയോട് അടി ഇങ്ങട് ചോ ചാവ് ഉരുപ്പേന്നങ്ങ്
ആ, ആ. വിനീത് ഇങ്ങനെ നടന്ന് അല്ലാതെ.
കിട്ടണ്ട ഉണ്ടായിരുന്നത് ലോഡായിട്ട്. തത്ത മാറ്റി പിടിച്ച്.
ഒന്ന് മാറ്റി പിടിച്ചു കണക്ക്.
ഇനി തത്ത പണി തരല്ലേ.
സെൻട്രൽ ഗിഫ്റ്റ് വരും.
കയ്യിലെന്റെ തത്തമ്മ.
അത് ഗ്ലിച്ച് വരാഞ്ഞാ മതി സെന്റർക്ക്. ഗ്ലിച്ച് വന്നിട്ടില്ലെങ്കി ആടാ സെന്ററിൽ തന്നെ വന്നടാ, പണി പാളി.
ഉം അതില്ല.
ആടാ വാടാ വിശാഖ വിശാഖ വാ.
വേണ്ട.
Legendary legendary. ആ കോപ്പ് ഇതൊന്ന് ചോപ്പായി കിട്ടാനുള്ള പാട്. ആടാ വൈശാഖ ലെജൻഡറി ആണിട്ട് പോരെ, എനിക്ക് എത്ര അറിയുള്ളൂ.
ഇതായിരുന്നു ഇതായിരുന്നു. ഞാൻ എൻ്റെ അടുത്തുണ്ട്.
പണ്ടാറും ഗ്ലിച്ചാടാ. ലെജൻഡറി ഇന്നെ അടിച്ചിടുമല്ലോ കോപ്പ്. എന്നാ എടുത്തോ.
തോക്കിക്ക് എടുക്കാനില്ല, എടുക്കാനില്ല. എടാ ലാഗടാ, ഭയങ്കര ലാഗ്, കളിക്കാനില്ല.
അപ്പൊ അണ്ണാക്ക് കടിച്ചു കൊടുത്തു ഞാന്. ഈ നായ ലൈഫ് കൊടുത്തിട്ടില്ലേ?
ഞ- ഞങ്ങള് ഉള്ള ലൈഫാടാ.
ഏ ഇത് ഇവിടുന്ന് പാവങ്ങളെ കൊന്നു മേടിക്കണ വെറുതെ അല്ലേ വിളിച്ചിട്ട് വരാഞ്ഞേ.
എടാ ഭയങ്കര ലാഗ് കിട്ടാ.
എന്റെ അമ്മേ,
അമ്മേ അമ്മേ, ആ ഓടിച്ചാ അവിടെ ഓടി.
എന്റെ ലാഗ് എന്താന്ന് ഇപ്പൊ മനസ്സിലായി.
ആ
ആ വിഷ്ണു ഓടിക്കോ ഓടിക്കോ, പറന്നോ പറന്നോ.
വലിപ്പം ഓടിക്കട്ടാ ഓടിക്കട്ടാ. ഏ
എടാ വിഷ്ണു പറന്നിക്കണ്.
എടാ നാറികളെ നാറികളെ, ഞാൻ എന്റെ വെറുതെ.
ഇതെന്താ ഇതിനകത്ത്
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. പക്ഷെ ഓടിക്കട്ടാ, ഓടിക്കോ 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 ഓടിക്കോ. പറക്കടാ.
ഇതല്ല ഇത് തത്ത പണി പാളിയടാ.
അത് കുറച്ച് ലൈഫ്.
എടാ ഇതേ
ഞങ്ങൾ ഇവിടെ ലൈഫ് ഉണ്ടാക്കുക, അതിന്റെ ഇടയിൽ കൂടി എന്നെ രക്ഷിക്കാൻ പൊയ്ക്കോടുന്നു. അന്നെ അടുത്ത കളിയിൽ രക്ഷിക്ക.
എടാ ഞാൻ വീണടാ, ഞാൻ വീണ്.
എന്നാ ബാബാ. എടാ എവിടെ അന്നാരാ? എവിടെ എവിടെ?
അപ്പുറത്ത് കുറച്ച് ലൈഫ് കിട്ടി തന്നാ, ലൈഫ് കിട്ടി തന്നാ.
ഇക്കളി നമുക്കുള്ളാടാ. അമ്മാര് സ്വയം അടിച്ച് ചാവട്ടെ. ഇനിയിപ്പൊ തന്നെ കേറി ചെന്ന് ചാവല്ലേ.
എത്ര ആളാ അടുത്തേക്ക് പോകുമ്പോ?
അമ്മേ
എന്റെ പൊന്നോ, ഇജ്ജവിടെ പോയി അടി അടിച്ചോ.
ഞാൻ പോയി.
ചെറ്റ.
ലൈഫ് ഉണ്ട് എവിടെയെങ്കിലും?
ഞാൻ എത്താ, നിന്നെ നോക്കണ്ടാ.
അന്ന് നോക്കണില്ല.
എന്റെ പിന്നെ പിന്നെ അവിടെ നിക്കണ്ട.
മാത്രമേ ഉള്ളൂ.
എന്നോട് പറഞ്ഞ അവിടെ നിക്കണ്ടെന്ന്.
ഓക്കെടാ, താങ്ക്സ്ടാ.
പതിനെട്ടാടാ, പതിനെട്ടാണ്.
ഈ സാധനം എന്താ ഈ വൃത്തിയുടെ ആനന്ദ സാധനടാ.
തത്തക്ക് ഇപ്പോഴും ഗ്ലിച്ച് മാറ്റിയില്ലേ അവര്?
ഇത്
എത്ര അപ്ഡേഷൻ വന്ന്. നമ്മളടുത്തത് വവ്വാലിനെയാണ് എടുക്കുന്നത്. വവ്വാല് ആള് സീനാ,
ഉം.
ആ കണ്ടു കടിച്ചവൻ അല്ലേ?
പെട്ടെന്ന് ര- രക്ഷിക്കണടാ. ഏ
വവ്വാല് മറ്റേ കൂവലിട്ടൊരു പൂക്കമുണ്ട്.
അയ്യോ, അത് ഇത്തിരി സീനാ.
മാറി എന്നല്ലോ ഞാൻ പോയിന്ന് പോവാ.
ഉം.
പേ- പേടിയുള്ളവര് മാറും അല്ലേ വിനീതേ?
ആ
ഉം.
അതാ പോണ്, ഒറ്റയ്ക്കായിട്ട് അടി വാങ്ങിച്ചാവും.
ചാ- ചാമ്പ വിളി, ചാമ്പ വിളി, ചാമ്പ വിളി.
അല്ലടാ, വൈശാഖ് കൂവടാ, കൂവലിട്ടാ വേണ്ടിട്ട് ഞാൻ പോണത്.
ഉം.
നീ എന്റെ അമ്മയാ വൈശാഖ. ആ
അല്ലേ നേരത്തെ ചോട്ട്
അത് വിഷ്ണു ആയിരുന്നടാ, ഞാനങ്ങനെയല്ല. എടാ അതാ അവിടെ,
സിൽവർ എടുക്കണം. ആര്?
അതറാ അത് മതി. നമ്മള് ഇന്നെ അടിച്ചിട്ട് ഞാൻ എന്നെ വെറുതെ വിടേ. ആ ഞാൻ അവിടെ പോന്റെ കൂട്ട് കേറി അടിച്ചിട്ടാ വൈശാഖ.
അത്രേ ഉള്ളൂ.
വിഷ്ണു ഒറ്റക്കാട്ടാ,
അവരാവും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ചെറിയ ടീം കൊണ്ട് വാ, അടിച്ചു കൊടുക്കി.
വലിയ ടീമാ. എന്നാ തരണേ.
അമ്മേ
അതറാ എന്നോട് ഇങ്ങോട്ട് വരാ പറഞ്ഞേ.
നിങ്ങൾ പേടിത്തൊണ്ടന്മാര്.
എന്താണ്ടാ മോനെ ഇങ്ങനെ കളിക്കണ്?
വാടോ വാടോ, അമ്മ അടിക്കണോ വാടോ. ഞാൻ ഒത്തനെ തീർത്തിട്ടുണ്ടടാ, ഒത്തനെ തീർത്ത് വാ, അവരുടെ ടീമത്തെ വാ.
വാ, എനിക്ക് വാ വാ.
വിഷ്ണു വിളിച്ചോണ്ട് വാ. ഈ വിഷ്ണുവിന്റെ ഒരു ആഗ്രഹല്ലേ. ഞാൻ ഉണ്ട് പുറകിലെ, ഇജ്ജ് ധൈര്യമായിട്ട് കേറിക്കോ.
നമ്മ ഏതാ പോണ്.
എന്റെ പൊന്നത് പതിനേഴല്ലടാ. എന്റെ എന്താണ് എന്റെ ചെറുത് പോയി ചത്തൂടെ അങ്ങോട്ട്. വിഷ്ണു ഇപ്പൊ ചാവു. വിഷ്ണു കേറി ചെന്നിക്കണ്.
ഓ
വിഷ്ണു അനക്ക് വേണ്ടിട്ട് നമ്മള് ഇറങ്ങി. ഏ, ചത്താ.
ഞാൻ വീണ് നിന്നാലും കുഴപ്പമില്ല. ഇനിയും വീണ് വിനീതേ.
മാനത്തോട്ടം രക്ഷിക്കും.
അവനെ അവനെ തീർത്തടാ. ഞാൻ രക്ഷിച്ച് കാര്യമില്ല, എനിക്ക് കീറാൻ പറ്റില്ല. അവന്മാര് ബോംബ് ഇട്ടേക്കാൻ മറച്ചിന്ന് പറയുന്നത്.
പതിനേഴെന്ന് പറഞ്ഞിട്ട് പിന്നെ
എടാ നോക്കടാ, വിനീത ഒന്ന് രക്ഷിക്ക്, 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 രക്ഷിക്ക്.
എന്റെ മേത്ത കൂടെ കയറി പോ, മേത്ത കൂടെ കയറി പോ.
എന്റെ ലൈഫില്ലടാ.
ഓ ചത്ത് ചത്ത് ചത്ത്.
വിട്ടോ വിട്ടോ വിട്ടോ.
ആ ഡാൻസ് കളിയാ.
ഓടോട്.
എടാ മാറി. എടാ ഈ
ഇഞ്ച ചത്താറ് എനിക്ക് അടിപിടിക്കേ പൊക്കണം.
എന്താ ഇത്?
സോറി,
ആ.
ഇവിടെ എവിടെ കൊന്നിട്ടിരുന്നല്ലോ.
ലൈഫില്ല.
അതൊക്കെ പോയി.
നാ ഏച്ചാതി വരല് പിന്നാലെ. എന്താണ്ട മോനെ പിന്നാലെ വരുന്നേ? പോയി നിന്റെ പെണ്ണും പിള്ളേ പിടിയടാന്ന്. എന്റെ വീടിന്റെ അപ്പുറത്തുള്ളതാ അത്.
ഞാൻ ചെറിയ ടീമിനെ അടിച്ചിട്ടുണ്ടാ നോക്ക്.
എടാ ചത്ത്.
ആ, അടക്കുള്ള അനക്ക് വല്ല കാരണം ഇല്ലേ?
വൈശാഖ എവിടെ? ഓടി വാടാ. എടാ ഞാൻ ഒന്നൊന്ന് രക്ഷിക്കടാ അതിന്റെ ഇടയിൽ കൂടി. ഒന്നൊന്ന്
ഇല്ലേ?
ഓടാ എടാ ചെക്ക് എത്ര എടാ നാറി
ചത്ത് അവനെ വെച്ചിട്ട് കാര്യമില്ല, ചത്ത്.
അവിടെ അവിടെ തീർന്ന് തീർന്ന്
ഓടാ നാറി.
അടിച്ച് വിട്ട് വൈശാഖ വേഗം. ഞാൻ ചാവണേ മുന്നേ അതിന്റെ ധീരത കാണിക്കേ.
ആ. പൈസ ചത്ത്.
ശ്ശേ, ഞങ്ങക്ക് കൂട്ടുകാര് വിഷ്ണു വിളിച്ചോണ്ടതാണ് ഉമ്മാരെ അടുത്തേക്ക് ചെറിയ ടീം പറഞ്ഞിട്ട്.
ആ
ആ, ചെറിയ ടീം നിങ്ങള് പേടിച്ച് മുങ്ങി അപ്പഴേക്ക്.
ആ പതിന്
ഞാൻ ധീരെ വരണത്.
ചെറിയ ടീം വാടാ വാടാ ഞാൻ അടിച്ചിട്ടിരിക്കണ ഒന്ന് തീർക്കാടാന്ന്.
അത് ടീം മാറി, അതാ ടീം മാറി.
അവിടെ പക്ഷെ അവിടെ എത്തിയപ്പോ തന്നെ ആള് ആ ഓടിക്കോ ഓടിക്കോ.
പിന്നെ ഓടാൻ സമ്മതിച്ചടാ. നാല് നാല് ബോംബാണ് അവിടെ ഇട്ടത്. നാല് പൊന്താവില്ല, പൊന്താവില്ല, വേറൊരു സാധനം സമ്മതിക്കില്ല.
ഇവിടെ നീതിനെ രക്ഷിച്ച് അറിയില്ല.
അവിടെ
ഞാൻ സത്യം നീക്കില്ലടാ അവിടുന്ന്.
അവിടെ എത്തിയപ്പോ ആള് സ്വഭാവം മാറി ഓടിക്കോ ഓടിക്കോ.
പറക്കാൻ നോക്കിയപ്പോ ഞാൻ അവന്മാരവിടെ അടിച്ചിട്ട് കാര്യങ്ങള്.
ഒന്ന് നോക്കട്ടെ, ഓടിക്കോറ്.
മറ്റേള് വാടോ ഒന്ന് കൊന്നിട്ട് പോടോ എന്താടോ എന്ന്.
അവിടെ ചെറിയ ടീം വൈശാഖേ, എന്നിട്ട് ചെറിയ ടീമിനെ അടിച്ചിട്ട് വരും.
അവിടെ അവിടെ ചെന്നപ്പോ ആ ഓടിക്കോ ഓടിക്കോ വലിയ ടീം നിന്നെ രക്ഷിക്കണമെന്നില്ല ഇങ്ങോട്ട് പൊക്കോന്ന്.
വൈശാഖ വൈശാഖേ വൈശ പക്ഷെ ഇവൻ ചെറിയ ടീമിനെ അടിക്കാൻ പോയതാ.
ഏ
വലിയ ടീം കേറിയിട്ട് വേണ്ടി പോയി. ഒരു ആവശ്യമില്ലാതെ അടിക്കാൻ പോയതാ.
ആ ഈ വിഷ്ണുവിനെ രക്ഷിച്ച് ഓൻ പറഞ്ഞില്ല പൊട്ടാൻ.
അവന്മാര് വലിയ ആളെ.
ഉം അതിന്റെ ഇടയിൽ ഇന്നെ രക്ഷിച്ചത് ഞാൻ നീച്ചോടി.
ആ
ആ പറക്കാതെ സെറ്റപ്പ് അവിടെ ബോംബ് ഇട്ടോണ്ടിരിക്കുന്ന ആര് അവർക്ക് ജീവിതം എങ്ങനെ കഴിച്ചില്ലായിരുന്നാണ്.
ആ മറ്റാള് അറിഞ്ഞിട്ടില്ല എന്നെ രക്ഷിച്ചേ, നീച്ചോടാന്ന്.
ആ
എന്താ മോനെ എടാ
മാറി.
ഈ കളി ഈ കളി തോറ്റടാ നമ്മള്.
എന്താ എന്താ മോനെ?
അനക്ക് കിട്ടിയില്ലല്ലേ?
ഇല്ല വിഷ്ണു വെറുത്തടാ മാറിയെടുത്ത്.
ഗോളെടുക്ക്.
അതുകൊണ്ട് നമ്മള് ജയിച്ച്.
എടാ ലൈഫ് കിട്ടില്ലല്ലോ.
ആരടുത്ത്? ആ ഞാൻ
ഞാനീ ഇപ്പൊ വൈകിയതെടുത്ത്.
അങ്ങോട്ട് വാടാ. എന്നാ ലൈഫ്
എടാ
ആടാ ലെജൻഡറി. ആടാ ആൾ ടീമുണ്ട് ടീമുണ്ട് ആമുണ്ട്.
ആ മാറി. എന്ത് പിടിക്കുന്ന അവർക്ക്.
സപ്പോർട്ട് ചെയ്യടാ. നാടി വിളിച്ചെത്തിയടാ.
പറഞ്ഞോടാ.
ഞാൻ പോയി. ഇനി ഇത് ലെജൻഡറി വന്ന് വന്നതാ.
എടാ ഇന്നെ പണിയാടാ, ഇന്നെ പണിയാടാ. ഈ നായി വിഷ്ണു ഇന്നെ ഇട്ടിട്ട് ഓടി കള്ളപ്പന്നി.
ഞാൻ വരുന്നു. ആ എന്നിട്ട് പോണ നിന്റെ ലൈഫ് നോക്കി.
പോയിക്കോ പോയിക്കോ.
എടാ വിഷ്ണുവാ
നിന്റെ അത് സപ്പോർട്ട് കൊണ്ടാണ് വന്നു.
ലൈഫ് വരണ്ട.
ഇങ്ങോട്ട് വാ.
വിഷ്ണു ഓടിക്കോ.
എടാ മോനെ,
ടീമാണ് അടിച്ച പൈസ.
നീ എന്തിനാ ഇവനെ വിളിച്ചിരുത്തി? ഞാൻ ഉണ്ടല്ലോ വിഷ്ണുവാ.
ഞാനാ മുന്നില് പൈസ ഒരുത്തനുണ്ടാക്കി ഞാൻ കൊണ്ടുപോയി, നീ കൊണ്ടുപോയില്ലേ?
ഏ
നായ്ക്കളെ എന്താണ്ട് ഉണ്ണിയേ?
ആരാ ആരാ പോയിട്ട്? വിനീത വിനീത
ആര് കിട്ടിയില്ല.
എടപ്പ
പോയതാ.
പോയി നിന്റെ പെണ്ണുപിള്ള പിടിയടാ അത്. എന്റെ അപ്പുറത്തെ വീട്ടിലുള്ളത് എന്റെ ശാന്തിന്ന്.
ഉം. ഇതിനെ ഇങ്ങനെ തോന്നണേ.
വാടാ ഗോൾഡ് ഗോൾഡ്. നിങ്ങൾ തോക്ക് കൊടുക്കൂലല്ലേ? വിഷ്ണു തോക്ക് കൊടുക്കൂലേ? വാടാ തോക്ക്, ഗോൾഡ് ഗോൾഡ്.
ആ പിന്നെ ഓക്കെ.
എടാ നീ ചെയ്തത് തെറ്റി. നിന്റെ
മോള് പറ.
വർക്ക് വർക്ക് വർക്ക്. എടാ വിനീത വിനീത,
ഓക്കെ.
എല്ലാവരും രക്ഷപ്പെടൂല.
എന്നാ എന്നാ എന്നാ
എത്ര
എന്നാ വിഷ്ണുവിന്റെ അടുത്തൊന്ന് പോയേക്കല്ലേ ഞാന്. വിഷ്ണു ചത്താ?
ഞാൻ എത്ര
അയ്യേ ശ്ശേ, എനക്ക് അവിടുന്ന് ഒന്ന് മാറിയതായിരുന്നു.
നേരോട്ട് രക്ഷിച്ചാണ്.
ഞാൻ ഞാൻ പിന്നെ വി- വൈ- വി- വൈശാഖിനെടുത്ത് പിന്നെ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ തീയിലാവുന്ന ഉറപ്പാ.
മഴക്കാലത്ത് ഗെയിം മാറിയാ. ആ ഗെയിം മാറി മാറ്റി.